വികസന കാര്യങ്ങളിൽ ഇടത് സർക്കാർ കക്ഷി രാഷ്ട്രീയം നോക്കാറില്ലെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കുരുവട്ടൂരിൽ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നവകേരള സദസ്സിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ശരാശരി 7 കോടി രൂപയുടെ വികസന പ്രവർത്തികളാണ് നടക്കുന്നതെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. ഇതിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ല. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്ന പ്രതിപക്ഷ മുന്നണിയുടെ നേതാക്കളുടെ മണ്ഡലത്തിലും വികസന കാര്യത്തിൽ സർക്കാർ യാതൊരു വീഴ്ചയും വരുത്തിയിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഗവൺമെൻറ് തീരുമാനിച്ചതനുസരിച്ച് അത് തുടങ്ങി അവസാനിക്കുന്നവരെ അവിടെ നിൽക്കേണ്ടി വന്ന ഒരാളാണ്. അത് അർജുൻ മരണപ്പെട്ട ഷിരൂരിലായാലും നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ട ചൂരൽമലയിലെ ദുരന്തമായാലും പിന്നീട് ഉപതെരഞ്ഞെടുപ്പുകളായാലും എല്ലാം വന്നപ്പോൾ നീണ്ടുപോയി. ഇവിടെയുള്ള പഞ്ചായത്ത് ഭരണസമിതിക്ക് ഞാൻ തന്നെ ഭരണം എന്ന് അവർക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അങ്ങനെ നീണ്ടുപോയത്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ 93 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഒരു വർഷം ഒരു ഗ്രാമപഞ്ചായത്തിൽ ശരാശരി 1 കോടി രൂപയുടെ വികസന പ്രവർത്തികൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ സരിത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president T Sasidharan, standing committee ചെയർപേഴ്സൺമാരായ